ഹായ്, എത്ര മനോഹരമായിട്ടൊഴുകുന്ന നദിയാണ് അല്ലേ? വെള്ളച്ചാട്ടം കാണാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു നദി. എന്നാൽ ഈ നദിയുടെ തൊട്ടടുത്തായിട്ട് ഒരു കുളം രൂപപ്പെട്ടിട്ടുണ്ട്. ആ കാഴ്ച, അതിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ഇവിടെ ഈ കുളം രൂപപ്പെട്ടിട്ട് കാലങ്ങളായി. ഈ കാലങ്ങളായി രൂപപ്പെട്ട ഈ കുളത്തിനൊരു പേരിടാൻ വേണ്ടി ഇവിടുത്തെ നാട്ടുകാർ ഇങ്ങനെ കാത്തിരിക്കുന്ന കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇന്നിപ്പോൾ പോകുന്നത്. ഈ റോഡിന്റെ നടുക്കായിട്ടാണ് ഈ കുളത്തിന് പേര്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പേര്, ഇതിലെ നടന്നു പോകാനായിട്ടുള്ള ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് നോക്കിക്കൊള്ളണം. കണ്ടില്ലേ, ഒരു ബൈക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ ബൈക്ക് വരുന്നതിന്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് കണ്ട് കണ്ട് തന്നെ അറിയാം. കണ്ടില്ലേ, ഹായ്, കല്ലാറിലെ കല്ലുകളേക്കാൾ വളരെ മനോഹരമായിട്ടുള്ള കല്ലുകളാണ് ഇത്. ഈ റോഡിന്റെ നടുവശത്തായിട്ട് ഇത് രൂപപ്പെട്ട് എത്രയോ വർഷമായി എന്നാണ് പറയുന്നത്. എന്താ അല്ലേ, എത്ര മനോഹരമാണ്. ഈ റോഡിലൂടെ നിരവധിയായിട്ടുള്ള ആളുകൾ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇവിടുത്തെ ആളുകൾ തന്നെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടവരാണോ എന്നുള്ളതാണ് പലരുടെയും സംശയം. ഏതായാലും ഈ കുളത്തിന്റെ വശത്തുകൂടി വെള്ളം പോകാത്തതാണോ, അതിന്റെയൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളൊക്കെ ഇവിടുത്തെ നാട്ടുകാരും മറ്റുള്ളവരുമൊക്കെ അറിയേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ അവരാണ് വിശദീകരിക്കേണ്ടത്. എന്തായാലും ഈ മനോഹരമായിട്ടുള്ള കുളം ഒന്നുകൂടി ഞാൻ കാണിക്കാം. ഇതാണ് ഈ കുളത്തിന് എന്തായാലും ഒരു പേര് നിർദ്ദേശിക്കാൻ ആരും മറക്കരുത്. ഓക്കെ.